ഞാനാണ് കണ്ടുപിടിച്ചത് ചേച്ചി പവർ ബാച്ച് ഇട്ടിട്ടില്ല. ചേച്ചി അത് അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു.
നമ്മൾ എന്തെങ്കിലും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഉടമസ്ഥനല്ലേ കൊടുക്കേണ്ടത്, അല്ലാതെ നമ്മളത് കട്ടെടുക്കാൻ പാടുണ്ടോ?
ഞാൻ ഇപ്പൊ ഉണ്ടാക്കിയ റൂളാണ്. ഓ, അതൊന്ന് പിടിച്ചോ, അതിന്റെ അതുമേങ്കിലും പിടിച്ച് കേറ്, അതുമേങ്കിലും പിടിച്ച് കേറ്.
എടേ, അതുമേ പിടിച്ച് കയറാണ്ട് പിന്നെ ഇതുമേ പിടിച്ച് കയറാൻ പറ്റുക അല്ല? എന്ത് എടേ, നമുക്ക് മരത്തെ പിടിച്ച് കയറാം, പച്ച മരത്തെ പിടിച്ച് കയറാം. നമ്മൾ ആരെങ്കിലും പോയിട്ട് വാഴയില ഉണക്ക മരത്തിലെ പിടിച്ച് കയറാം, അങ്ങനെ കയറാൻ പറ്റത്തില്ല നമുക്ക്. അതെ,
യവന് സിമ്പോൾ ചെയ്താണ് ഇത് വെച്ചിരിക്കണേ കേട്ടോ, മരവാഴ. ഇതാ ഇത് നിന്നെ സിമ്പോൾ ചെയ്താണ് വെച്ചിരിക്കണ. നീയാടാ ഇത് മരവാഴ. ഈ മരവാഴ നീയാണ്, മരവാഴ. ഇതാണ് മരവാഴ. എടുത്തോ, പോയി നിന്നോ മരവാഴ.
അത് മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായി.
അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരുന്നാ മതി.
നന്നായിട്ട് തട്ടി, എന്റെ കൈ നന്നായിട്ട് ഇങ്ങനെ തട്ടി ചേച്ചി.
അത് ചെയ്യാൻ പാടില്ല,
ചെയ്യാൻ പറ്റില്ല.
ഞാൻ മരവാഴയാണ് എടാ റോക്കി, ഞാൻ മരവാഴയാണ്. ഞാൻ നിൽക്കുന്നു. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് എന്നില്, അത് കാരണമാണ് ഞാൻ വാഴയിൽ നിൽക്കുന്നത്. ഉളുപ്പില്ലായ്മയാടാ, ഞാൻ അങ്ങനെയാണ്. അതേടാ, ഉളുപ്പില്ലായ്മയാണ് എനിക്ക്. ഞാനൊരു ഉളുപ്പില്ലാത്തവനാണ്, ഞാനൊരു ഉളുപ്പില്ലാത്തവനാണ്. പക്ഷേ ചേച്ചി, എവിടെ ചേച്ചി, I respect you. കാരണം ചേച്ചി പറഞ്ഞു ചേച്ചിക്ക് ബാച്ച് ഉണ്ട്, മെഡിക്കലിൽ കയറിയ കാരണമാണ്, കുഴപ്പമില്ല. ചേച്ചിയുടെ ബാച്ച് എനിക്ക് വേണ്ട.
എന്റെ പാട്ടില്ല, ഞാൻ
ഇടാത്തില്ലെങ്കിൽ ചേച്ചി പറയാൻ പറ്റില്ല.
ഞാൻ തരൂല.
പറഞ്ഞിട്ടില്ല നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് ശിക്ഷയുണ്ടെന്ന്.
ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. അതിന് ഇവിടെ നിന്നിനി കുറച്ച്
അല്ല, എല്ലാവരും എതിരാക്കുവാണ്. അപ്പൊ പിന്നെ ഒറ്റയ്ക്കാണോ എന്നുള്ളൊരു തോന്നൽ മറ്റുള്ളവരിൽ എത്തിക്കണല്ലോ.
അതെല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞില്ലേ? വന്നപ്പോ തൊട്ടി.
പക്ഷെ അത് പുറത്ത് കാണുന്നവരെങ്ങനെയാണ്? ഓ, രതീഷിനെ എല്ലാരും കൂടെ കൂട്ടത്തിൽ ആക്രമിക്കുന്നു, ആളവിടെ ഒറ്റയ്ക്കാണ് ഗെയിം കളിക്കുന്നത്, ആളൊറ്റയ്ക്കാണ് എന്നുള്ളൊരു ഇത് വരുത്തി തീർക്കാനാണ്, വേറൊന്നുമല്ല. അതിനാണ് എല്ലാവരും വലിച്ചിതാക്കിക്കൊണ്ടിരിക്കണത്, എല്ലാവരും നെഞ്ചത്തോട്ട് കയറിക്കൊണ്ടിരിക്കണത്.
രതീഷേട്ടൻ, രതീഷേട്ടൻ മേലാൽ, രതീഷേട്ടൻ മേലാൽ, രണ്ട് രതീഷേട്ടൻ.
ഇൻട്രസ്റ്റ് ഇല്ല, അവിടെ പോയിട്ട് കംപ്ലൈന്റ്.
നിന്റെ പുറകെ രണ്ട് രതീഷേട്ടൻ.
അത് ജയിലിൽ പോകുന്ന ശിക്ഷയല്ല.
ഇത്ര വലുതാക്കണ്ട.
അത് രണ്ട് ദോശ വെച്ച് കൊടുത്താ പോരെ?
അത്
ശരിയാണല്ലേ? പിന്നെ എത്ര നേരം എടുക്കും അത്?
കയ്യിൽ വെക്കാം.
ജയിലിൽ പോയി അങ്ങനെ സൂചിച്ച് കിടക്കണ്ട.
ആൾക്ക് അതാണ് ആഗ്രഹം. ആള് ഫസ്റ്റ് പേര് വെക്കണം. ഞാനാണ് ബിഗ് ബോസിന്റെ ജയിലിൽ പോയി. ആ ഹിസ്റ്ററി ആക്കണ ആവശ്യമില്ല.
മനസ്സിലായില്ലേ?
എന്റെ മുഖത്തോക്കി ചിരിക്കരുത്.
എനിക്ക് സത്യത്തിൽ ചിരിയാ വരുന്നത്.
ബിഗ് ബോസ് ഇതെന്താ നടക്കുന്നത് എനിക്കറിയില്ല.
അല്ല, രതീഷ് വാഴ എന്ന് പറഞ്ഞേ മിണ്ടുന്ന വാഴ, അത്ഭുത ശക്തിയുള്ള വാഴയാണ്.
കൊടുക്കാതിരിക്കാൻ പറ്റും. ഫുഡ് തരില്ല എന്ന് പറയുന്ന പുള്ളി അല്ല, ഇപ്പൊ അവര് തീരുമാനിച്ചു.
അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ
പുള്ളി ഉദ്ദേശിക്കുന്ന ഐറ്റം അതാ. പുള്ളി മനസ്സിൽ
അങ്ങനെയാണ് ഞാൻ ഓക്കെ. എന്റെ അങ്ങനെ ആരെങ്കിലും അത് വേണ്ട.
അല്ല, കുഴപ്പമില്ല. ഇൻ കേസ് അങ്ങനെ പറഞ്ഞു ചോദിച്ചു, പെട്ടെന്ന് രതീഷ് ചേട്ടന്റെ ടീം ഞാൻ ചോദിക്കുന്നതായിരിക്കും, രതീഷ് ചേട്ടൻ എന്റെ ഫുഡ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യും.
നമുക്ക് തിന്നൂല.
അപ്പൊ രതീഷേട്ടൻ
എനിക്ക് വേണ്ട, എനിക്ക്
ഞാൻ വായി കുത്തി കയറ്റി കൊടുക്കും, കഴുകി.
പിടിച്ച് കെട്ടിയിട്ടില്ല.
എനിക്ക് ആടെ ഔദാര്യം വേണ്ടെന്ന് പറയും. എന്നെ ജയിലിലിടുന്നു, എന്നെ ജയിലിലിടും. എന്നിട്ട് അതിനകത്തൊരു ശോഭ കാണിക്കും.
ഞാൻ തന്നെ വേണമെന്ന് ആ എനിക്ക് ഒരിക്കലും വെറുതെ ഇരിക്കാൻ പറ്റില്ല.
അതാ പറ്റില്ല. അതാ പറ്റില്ല.
അവര് വിശ്വസിച്ച് നമ്മളെ 19 പേര് ഇതിൽ വിട്ടതുണ്ടല്ലോ. ഇതൊരു സ്ക്രിപ്റ്റഡ് ഷോയേ അല്ല.
അല്ല, അതിപ്പോ ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
അപ്പോ നമ്മൾ തന്നെ ആത്മാർത്ഥ
Scripted show ആരെങ്കിലും
ഡൗട്ട് ഉണ്ട്.
ടീം വർക്ക് പാടില്ല.
ചേട്ടൻ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് വന്നിട്ട്
അത് നമുക്ക് ഡൗട്ട് ഉണ്ട്. കാരണം ഞാൻ
ബിഗ് ബോസ് രതീഷ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇതൊരു സ്ക്രിപ്റ്റഡ് ഷോ ആണെന്ന് വരുത്തി തീർക്കാൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ്. ഞാൻ ഇതിനെ ശക്തമായി എതിർക്കുന്നു. നമ്മൾ ഇതൊരു വീടാണ്, നമ്മളെല്ലാവരും
നിങ്ങളൊരു സീനിയർ ആർട്ടിസ്റ്റ് അല്ലേ? ഇതൊരു സ്ക്രിപ്റ്റഡ് ഷോ അല്ല. ബിഗ് ബോസ് ഒരു സ്ക്രിപ്റ്റഡ് ഷോ അല്ല എന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ ഒരിക്കൽ വിളിച്ചു പറഞ്ഞവനാണ് ഞാൻ.
അതിപ്പോ ഇവിടെ പറയേണ്ട ആവശ്യമില്ല. അത് പറയേണ്ട ആവശ്യമില്ല.
ഇതൊരു സ്ക്രിപ്റ്റഡ് ഷോ അല്ല എന്നാ പറഞ്ഞത്.
പറയാണത്.
ഇതൊരു സ്ക്രിപ്റ്റഡ് ഷോ അല്ല എന്നാ പറഞ്ഞത്. ഇവര് പറഞ്ഞത് ഞാനത് വരുത്തി തീർക്കുന്നു, പ്രേക്ഷകർ തെറ്റിദ്ധരിക്കുന്നു. പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ യമണി ചേച്ചി വിചാരിക്കുന്ന പോലെ പ്രേക്ഷകർ മണ്ടന്മാരല്ല. യമണി ചേച്ചി അത് പറയരുത്.
ഇതിപ്പോ
ഇതൊരു ജെന്യുവൻ ആയിട്ടുള്ള ഷോ ആണ്.
ജനങ്ങളെ
ഈ 19 പേരെ ടീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഈ 19 പേരെ ടീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഇതിനുള്ളിൽ വിട്ടിട്ടത്, കളിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി.
അതെ.
ഞാൻ അന്തസ്സായിട്ട് കളിക്കും.
അതെ, കളിക്കാൻ വേണ്ടിയിട്ട് തന്നെയാ.
തോറ്റോട്ടെ, എന്റെ കളി ചിലപ്പോ നെഗറ്റീവായിട്ടായിരിക്കും പുറത്തേക്ക് പോകുന്നത്. No problem, I confident.
അതെ, ആയിക്കോട്ടെ.
ഞാനിവിടെ നിൽക്കുന്നിടത്തോളം കാലം ഈ 4 ദിവസം കൊണ്ട് ബിഗ് ബോസ് സീസൺ 6 മലയാളത്തില് രതീഷ് കുമാർ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പ്രേക്ഷകരെ കൊണ്ട് ഞാൻ പറയിപ്പിച്ച് കഴിഞ്ഞു. കാരണം ഞാനൊരു മാർക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. അതെന്റെ വിജയമാണ്.
അതന്നെയാണ് ഞങ്ങളും പറയണത്. ക്യാമറയിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്.
അതെ, ഈ ഷോ അങ്ങനെയാണ്.
ഉള്ളേനും ഇല്ലാത്തതിനും ഒക്കെ ഇങ്ങനെ നിലവിളിച്ചോണ്ട് നടക്കണത്.
ഈ ഷോ അങ്ങനെയാണ്.
അതിനെയാണ് ഞങ്ങളും പറയണത്. ക്യാമറയിൽ കുറച്ച് ഇത് കിട്ടണം, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമല്ല.
എടാ എടാ എടാ, എന്നെ ഒരെണ്ണത്തിന് നിനക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഇതേപോലെ ഒരു 5 എണ്ണം വന്നാ നീയൊക്കെ വാനിഷായി പൂടാ റോക്കി. എടാ, ഇതേപോലെ ഒരു 5 എണ്ണം വന്നാ റോക്കി ബൈ.
പേപ്പട്ടി കുരയ്ക്കുന്നുണ്ട്.
നീ തീർന്ന്.
ഇത് തന്നെ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. നീ എന്നിട്ട് രാവിലെ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, പുറത്തേക്ക് ഇറങ്ങിയാൽ നീ എന്നെ കൊല്ലും, നീ എന്നെ തല്ലും. എന്നിട്ട് ഞാൻ നിന്റെ അടുത്ത് ഗെയിം കളിക്കാതിരിക്കണം. ആ മൈൻഡ് ഗെയിം നീ വേറെ വല്ലയിടത്തും പറയേ. ഇത് തീയിൽ കുത്തവനാടാ, തീയിൽ കുത്തവൻ.
പേപ്പട്ടി കുരയ്ക്കുന്നുണ്ട്.
യമുന ചേച്ചി കുറച്ച് പച്ചവെള്ളം.
പട്ടി, ഞാൻ പട്ടിയാടാ.
പേപ്പട്ടി കുരയ്ക്കുന്നുണ്ട്.
പട്ടിയാടാ ഞാൻ. ആടാ, അതെന്റെ കോൺഫിഡൻസ് ഇട്ടാ. നീ പറഞ്ഞില്ലേ ഞാൻ വാഴ എടുത്ത് നിൽക്കുന്നത്? ഞാൻ തേടാ വാഴ എടുത്തു.
അവിടെ ഇരുന്നു.
മരവാഴയാടാ. ലാപ്സായി പോയി. ഒരാള് ഗോളടിച്ചോർത്ത്, ഒരാള് ഗോളടിച്ചോർത്ത്, വീണ്ടും ഗോളടിച്ചോ, വീണ്ടും ഗോളടിച്ചോ. ഞങ്ങളാണ് വാഴകൾ, ഞങ്ങളാണ് വാഴകൾ, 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 ഞങ്ങളാണ് വാഴകൾ, ഞങ്ങളാണ് വാഴകൾ, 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 ഞങ്ങളാണ് വാഴ.
പവർ ബാൻഡ് കിട്ടിയിട്ടും മിണ്ടാതെ നിൽക്കുന്ന നമ്മളാണ് ശരിക്കും മരവാഴ.
ഞങ്ങൾക്കെല്ലാം വട്ടാണ്.
ഏയ്, വട്ടാണേ വട്ടാണേ ഞങ്ങൾക്കെല്ലാം വട്ടാണേ, വട്ടാണേ വട്ടാണേ ഞങ്ങൾക്കെല്ലാം വട്ടാണേ, വട്ടാണേ താടി മുടി, താടി മുടി, താടി മുടി.
ക്യാപ്റ്റാ, ഇങ്ങനൊരു ക്യാപ്റ്റൻ.
ക്യാപ്റ്റന് അവാർഡ് വേണം.
വല്ലത് പറഞ്ഞോ.
അവാർഡ് വേണം.
അത് ചിരിച്ചു.
ഈ ആൾക്ക് സഹിക്കണം.
ഇത് എവിടെ എന്താ നടക്കണേത്?
ലാലേട്ടാ,
നമുക്ക് എല്ലാം വട്ടാണ് പറഞ്ഞു പുള്ളിക്കാരൻ.
വട്ടാന്ന് പറഞ്ഞു. അത് നമ്മളെ കൂടെ അതിശയിപ്പിക്കും.
അതാ, അതാ.
നമുക്കോട്ടാണെന്ന് പറയുന്നത്
ആ.
പെട്ടെന്ന് പിടിക്കണ്ട.
ഇത് എനിക്ക് ഇനിയും കുറച്ച് പ്രൂഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അവിടെ അത് മാറ്റി, റേറ്റ് മാറ്റി. നമുക്ക് വട്ടാണെന്നല്ല പറഞ്ഞത്, എനിക്ക് വട്ടാണെന്നാണ് പറഞ്ഞത്.
അല്ല, അത് കുഴപ്പമില്ല. അത് അത് പ്രേക്ഷകർ ഇവിടെ ഇരിക്കുന്ന ചെവിയും കൊണ്ടാണ് ഇരിക്കുന്നത്, ചെവിക്കത്ത് പഞ്ഞിയും കൊണ്ടാണ് ഇരിക്കുന്നത്.
എന്തോടെ ഇവൻ?
അതെനിക്ക് ക്ലിയർ അല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ പറയുന്ന കാര്യം അവർ അതിന് ക്വസ്റ്റ്യൻ ചോദിക്കില്ലേ?
അതെ.
അതായത് നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു അവരുടെ അടുത്ത്, അതവർ ചെയ്യില്ല, അത് എന്തുകൊണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പാടില്ല എന്നല്ലേ?
ചേട്ടൻ അപ്ലൈ
അധികാരമില്ല, ബാക്കി ആൾക്ക് അധികാരമില്ല. നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റന് ചോദിക്കും.
അപ്പൊ അവർ ചോദിക്കട്ടെ, നിങ്ങൾ ആൻസർ പറയണ്ട.
ഇത് എല്ലാ ദിവസവും ഉണ്ടെന്ന് വെച്ചാൽ
ഒന്ന് വന്ന് നമ്മൾക്ക് റിയാക്ട് ചെയ്തില്ലെങ്കിൽ
ഒരേ സാധനം എല്ലാം അടിക്കുമ്പോ ബോർ അടിക്കുന്നുണ്ട്.
അതെ.
ഇതിപ്പോ ആദ്യ ദിവസം സംഭവം ഓക്കെ നൈസാണ്, സെക്കൻഡ് ദിവസം സംഭവം നൈസാണ്.
അല്ല, ഞാൻ പറയണത് ഇത് ബിഗ് ബോസിന്റെ പണിയാണെങ്കിൽ രണ്ടുപേരെയും കൂടെ വിളിട്ട്, അപ്പൊ യവന്റെ അടുത്ത് മാത്രം നമുക്ക് പോയി ചൊറിയാൻ വയ്യ, അവരെ അവിടെയും കൂടെ ചൊറിയാം.
അതെ.
അല്ലേ?
എടാ, ഇത്
അങ്ങനെ കുറവുണ്ടോ? നീയാണ് ടീമല്ല, ഇവനാണ് ക്ലീനിങ് ടീം.
ഞാൻ
വൃത്തിയെന്ന് പറഞ്ഞ
പൊടി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓക്കേ അല്ലേ?
കണ്ണാടി പോലെ തിളങ്ങുന്നു.
സാർ, നമ്മളിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് റൗണ്ട് അടിക്കാൻ പോവാ, ക്ലീനിങ്.
കഴിഞ്ഞില്ല, തുടങ്ങിയില്ല.
തുടങ്ങി.
ബെഡ്ഷീറ്റ് കാര്യം മടക്കി വെക്കണ്ടേ?
ബെഡ്ഷീറ്റ് അവനവന്റെ ബെഡ്ഷീറ്റ്.
അത് അവർക്ക് വേണമെങ്കിലാണ്, അല്ലെങ്കിൽ
അല്ലല്ല, നമ്മളപ്പോ റൗണ്ട് അടിക്കും.
നമ്മൾ റൗണ്ട്
റൗണ്ട് അടിക്കും. പക്ഷേ സമയം കഴിഞ്ഞു, അവിടെ ബെഡ്ഷീറ്റെല്ലാം കിടപ്പുണ്ട്.
ഞങ്ങളിപ്പോ റൗണ്ട് അടിക്കും. ആ റൗണ്ട് ഇപ്പൊ അടിക്കാം.
ആ റൗണ്ട് അടിക്കണോ ഇപ്പോ?
കമോൺ തറോ.
എന്താ പേഴ്സണൽ സ്പേസ് അല്ലേ? അവന് ചോദിക്കണ്ടേ?
ക്യാപ്റ്റന്റെ കൂടെ ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല.
ഞാൻ സോപ്പ് പൊടിയിട്ട് കലക്കി കൊടുക്കും.
എന്റെ അടുത്ത് ഇനി കൂടുതൽ ചൂടുവെള്ളം ചോദിച്ചോണ്ട്
ചൂടുവെള്ളം ഇല്ല, തീർന്നു. ഞാൻ മൂന്ന് ഗ്ലാസ് ചൂടുവെള്ളം പറഞ്ഞു. കോട്ട കഴിഞ്ഞു, ഒരെണ്ണം കുടിച്ചു. ഇനി രണ്ടെണ്ണം കട്ട് ചെയ്തു. കാരണം ഈ കൊടുത്തിട്ട് യാതൊരു പ്രയോജനവും അങ്ങനെ ബാക്കി ഒരാൾക്കും നമ്മൾ പ്രിവിലേജ് കൊടുക്കുന്നല്ല.
കളയണ്ട.
അത് വെച്ച് നോക്കുമ്പോ യമുന ചേച്ചിക്കും ആ ചേട്ടനുമാണ്. ഏതാ പഴക്കോ?
അല്ല,
ചായയോ?
അല്ല,
മൂപ്പർക്ക് കൊടുക്കാന്ന് പറഞ്ഞ ഒന്നേ കൊടുത്തു, രണ്ടെണ്ണം കട്ട് ചെയ്തു.
രണ്ടെണ്ണം കട്ട് ചെയ്തു.
കട്ട് ചെയ്താ?
ഇനിയില്ല, തണുപ്പ് കുടിക്കാം.
എന്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് പറയാലോ, കുറച്ച് സമാധാനം കിട്ടത്തായിരിക്കും.
പവർ ടീമിനോട് വന്ന് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ള പവർ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇക്കളി സൂക്ഷിച്ചോ.
അക്കളി ഇക്കളി സൂക്ഷിച്ചോ. സിന്ദാബാദ് പവർ ടീം സിന്ദാബാദ്.
This is Indrani Kothari, and now